ആലപ്പാട് പറവച്ചാൽ തോടിന്റെ ഒരു ഭാഗം സ്വകാര്യ വ്യക്തി കയ്യേറിയത് മൂലം ചാഴൂർ പഞ്ചായത്തിലെ 6 വാർഡുകളിലെ ആയിരക്കണക്കിന് ജനങ്ങൾ ദുരിതത്തിൽ.
5, 6, 7, 14, 15, 16 വാർഡുകളിലെ നൂറുകണക്കിന് വീടുകൾ വെള്ളക്കെട്ടിലായി. റോഡ് ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങിയതിനാൽ പ്രായമായവരും രോഗികളും ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായിരിക്കുകയാണ്. മേഖലയിലെ കോൾപ്പടവുകളിൽ എത്തിച്ചേരുന്ന വെള്ളം ജയന്തിപ്പടവ് വഴി ഏനാമാവ് റെഗുലേറ്ററിലേക്ക് പോകുവാനുള്ള എളുപ്പവഴിയാണ് ഇരട്ടപ്പാലം പറവച്ചാൽ തോട്. ചാഴൂർ, പഴുവിൽ, പുറത്തൂർ, ആലപ്പാട് മേഖലകളിൽ നിന്നുള്ള വെള്ളം ഈ തോട് വഴി അന്തിക്കാട് പടവിലെത്തിയാണ് ഏനാമാവ് റെഗുലേറ്ററിലേക്കും തുടർന്ന് കടലിലേക്കും ഒഴുകിപ്പോകേണ്ടത്. കയ്യേറ്റമുള്ള ഭാഗം ഒഴിച്ചുള്ള തോടിന്റെ ഭാഗം MLA ഫണ്ടും പ്രളയ ഫണ്ടും ഉപയോഗിച്ച് ഈയിടെ നവീകരിച്ചിട്ടുണ്ട്. തോട് കയ്യേറിയ വ്യക്തി പഞ്ചായത്തിനെതിരെ കോടതിയിൽ നിന്ന് അനുകൂല വിധി വാങ്ങിയതാണ് പറവച്ചാലിന്റെ വീണ്ടെടുപ്പിന് തടസ്സമായത്. ആലപ്പാട് ഇരട്ടപ്പാലത്തിനടിയിലെ ഇടുങ്ങിയ ഓവിലൂടെയാണ് വെള്ളം നിലവിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതും നീരൊഴുക്കിനെ സാരമായി ബാധിക്കുന്നുണ്ട്. മഴയ്ക്ക് മുൻപായി തൊഴിലുറപ്പ് പദ്ധതിയിലെങ്കിലും ഉൾപ്പെടുത്തി മാലിന്യം നീക്കി ആഴം കൂട്ടിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസമായേനെമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചാഴൂർ പഞ്ചായത്ത് ഭരണസമിതി നിസാരവൽക്കരിച്ചതാണ് പ്രശ്നം വഷളാകാൻ കാരണമെന്ന് പൊതുപ്രവർത്തകൻ SK Razak ആരോപിച്ചു. ഇരട്ടപ്പാലം മുതൽ അന്തിക്കാട് പാടശേഖരം വരെ ഒഴുകുന്ന തോടിന്റെ നീരൊഴുക്കിന്റെ തടസ്സങ്ങൾ അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ട് ജനകീയ റോഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ ജനങ്ങൾ ഭീമഹർജി തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. TCV Anthikad.